ഹലോ, എന്റെ വീഡിയോയുടെ താഴെ അധികവും വരുന്ന കമന്റ് ആണ് സെർവൈക്കൽ സ്പോണ്ടൈലൈസിസിന് എങ്ങനെയാണ് ആയുർവേദത്തിലെ ട്രീറ്റ്മെന്റ് എന്നുള്ളത്. പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ നമ്മൾ ചെയ്യാറുണ്ട്, ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി. പൊതുവെ ഉള്ള ഒരു ട്രീറ്റ്മെന്റ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അവിടെയുള്ള ഇൻഫ്ലമേഷനെ ഇല്ലാതാക്കുക എന്നതാണ് ചെയ്യാറ്. അവിടെയുള്ള നീർക്കെട്ടിനെ ഇല്ലാതാക്കുമ്പോൾ തന്നെ പേഷ്യന്റിന് നല്ല രീതിയിലുള്ള വേദന ശമനം ഉണ്ടാകും. ഈ ഇൻഫ്ലമേഷനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി ട്രീറ്റ്മെന്റുകൾ ചെയ്യാറുണ്ട്. ഇന്റേണലി നമ്മൾ ഓരോ പേഷ്യൻസിനനുസരിച്ച്, ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി പേഷ്യൻസിനനുസരിച്ച് ട്രീറ്റ്മെന്റുകൾ മാറിക്കൊണ്ടിരിക്കും. എക്സ്റ്റേണലി നമ്മൾ സാധാരണ രീതിയിൽ കിഴികളായിട്ടുള്ള എന്താണ് ആവിക്കിഴി അല്ലെങ്കിൽ പൊടിക്കിഴി, ധാന്യാമ്ലധാര, പലതരത്തിലുള്ള ലേപനങ്ങൾ എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെയുള്ള ഇൻഫ്ലമേഷനെ ഇല്ലാതാക്കിയാണ് first stage of treatment. Second സ്റ്റേജിലേക്ക് വരുമ്പം അവിടെയുള്ള മസിൽസിനെ സ്ട്രെങ്തനിങ് ചെയ്യുക, അതുപോലെ തന്നെ അവിടുത്തെ നാഡീവ്യൂഹത്തിന് എന്തെങ്കിലുമൊക്കെ തകരാറ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ്. ഇതിന് വേണ്ടിയിട്ടും നമ്മൾ പൊതുവെ ആയിട്ട് പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് എക്സ്റ്റേണലി ആൻഡ് ഇന്റേണലി ട്രീറ്റ്മെന്റുകൾ ചെയ്യാറുണ്ട്. എക്സ്റ്റേണലി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഇലക്കിഴികള് അല്ലെങ്കിൽ ഞവരക്കിഴി തുടങ്ങിയിട്ടുള്ള കിഴികള്, പലതരത്തിലുള്ള ലേപനങ്ങള്, അതുപോലെ ധാരകള്, തൈലധാര തുടങ്ങിയ ധാരകൾ, ഇതെല്ലാം വെച്ചിട്ട് അവിടെയുള്ള മസിൽസിനെ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്ത് നാഡീവ്യൂഹത്തിനെ കറക്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. ഇത് ഒരു ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് മാത്രമാണ്. ഇത് മാത്രമല്ല, വേറെയും ഒരുപാട് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇന്റേണലി ഉള്ള ട്രീറ്റ്മെന്റ് നമ്മൾ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഓരോരുത്തരുടെ രോഗത്തിനനുസരിച്ചും രോഗി ബലത്തിനനുസരിച്ചും മാറി മാറി വരികയും ചെയ്യും. ഇങ്ങനെ നമ്മളൊരു സമയമെടുത്തിട്ട് ഒരു 14ഓ 7ഓ 14ഓ ആ ഒരു അവസ്ഥ, രോഗാവസ്ഥക്കനുസരിച്ച് സമയമെടുത്ത് നമ്മൾ ആ ഒരു രോഗത്തിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ് ചെയ്യാറ്. ഡിസ്ക് ബൾജ് വരുമ്പോൾ ട്രീറ്റ്മെന്റ് ഇങ്ങനെയല്ല വരിക. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡിസ്ക് ബൾജ്, അതായത് ആ സെർവൈക്കൽ ഭാഗത്ത് ഏതെങ്കിലും ഡിസ്ക് ബൾജ് ഉണ്ടെങ്കിൽ അതിന് എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. Thank you.